നാടിന് അഭിമാനമായ ചപ്പാത്ത് ശാന്തിപ്പാലം ഉദ്ഘാടനത്തിന്റെ സംഘാടനത്തിൽ നാട്ടുകാർക്ക് അതൃപ്തി. നാടിന്റെ ആഘോഷമായി മാറുമായിരുന്ന പുതിയ പാലത്തിന്റെ ഉദ്ഘാടന വിവരം പോലും തലേ ദിവസമാണ് നാട്ടുകാർ അറിയുന്നത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്തെഴുതി ശാന്തിപ്പാലത്ത് പുതിയ പാലം നിർമ്മിക്കാൻ കാരണക്കാരായ മ്ലാമല ഫാത്തിമ മാതാ സ്കൂളിലെ 5 കുട്ടികളെ ക്ഷണിക്കാനോ വേദിയിലിരുത്തി അനുമോദിക്കാനോ സംഘാടകർ തയ്യാറാകാത്തതിലും നാട്ടുകാർ അതൃപ്തി രേഖപ്പെടുത്തി. വർഷങ്ങളോളം കടത്തുവള്ളത്തിൽ പെരിയാർ മുറിച്ചു കടന്ന നാട്ടുകാരുടെ സംഘബോധമാണ് ശാന്തിപ്പാലത്ത് 1984-ൽ ജനകീയ പാലം ഉണ്ടാകാൻ കാരണം. മ്ലാമല ഫാത്തിമ മാതാ പള്ളി വികാരി ഫാദർ മാത്യു ചെറുതാനിക്കലിന്റെ നേതൃത്വത്തിലാണ് നാട്ടുകാർ പാലം നിർമ്മിച്ചത്. 2018-ലെ മഹാപ്രളയത്തിൽ ആ പാലം ഒലിച്ചുപോയി. നാട്ടുകാർ വീണ്ടും പാലം പണിതു. എന്നാൽ 2019-ലെ പ്രളയത്തിൽ പാലം വീണ്ടും ഒലിച്ചുപോയി. തുടർന്നാണ് മ്ലാമല സ്കൂളിലെ വിദ്യാർത്ഥികളായ Jomiya Thomas, PA Anumol, Dion Chacko, VA Vanidas, Aksana Mehrin എന്നീ കുട്ടികൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്തെഴുതിയത്. മ്ലാമല സ്കൂൾ മാനേജ്മെന്റിന്റെ പിന്തുണയോടുകൂടിയാണ് കുട്ടികൾ കത്തെഴുതിയത്. തുടർന്ന് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് പാലം നിർമ്മിക്കാൻ സർക്കാരിന് കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു. ഇത്രയെല്ലാം പ്രവർത്തനം നടത്തിയ പള്ളി വികാരി, കത്തെഴുതിയ കുട്ടികൾ, പ്രധാനപ്പെട്ട നാട്ടുകാർ എന്നിവരെ ഉദ്ഘാടന ചടങ്ങിൽ സഹകരിപ്പിച്ചില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഉദ്ഘാടനം ഉണ്ടായിരുന്നു. പക്ഷേ പാലം ഉദ്ഘാടനത്തിന് കാരണക്കാരായ സ്കൂളിലെ അന്നത്തെ മാനേജറായിരുന്നിട്ടുള്ള അച്ഛനെയും പിന്നെ അന്നത്തെ പ്രിൻസിപ്പളിനെയും അതിന് കാരണക്കാരായ സ്റ്റുഡൻസിനെ ആരെയും വിളിച്ചില്ല. പിന്നെ ഇന്നലൊരു ഏകദേശം ഒരു പാർട്ടി പരിപാടി പോലെ ആയിരുന്നു.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇന്നലെ ഈ പാലം ഒരു ആഘോഷമായിട്ട്, ഈ നാടിൻ്റെ തന്നെ ഒരു ഉത്സവമായിട്ട് ആഘോഷമായിട്ട് മാറേണ്ട ഉദ്ഘാടന ചടങ്ങ് ഈ പരാതി അയച്ച പിള്ളേരെയോ സ്കൂളുകാരെയോ ഈ നാട്ടുകാരെയോ ആരും കാര്യമായിട്ടൊന്നും ക്ഷണിക്കാതെ ആ പിള്ളേരോടൊന്ന് പറയുക പോലും ചെയ്യാതെയാണ് ഒരു ഉദ്ഘാടനം നടത്തിയിരിക്കുന്നത്.
സ്വയം സഹായ സംഘങ്ങളുടെ പേരിൽ കുട്ടികൾക്കും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും ലീഗൽ സർവീസ് അതോറിറ്റിക്കും മാത്രം അഭിവാദ്യം അർപ്പിച്ച ഫ്ലെക്സ് വെച്ചാണ് നാട്ടുകാർ ഉദ്ഘാടനത്തോട് പ്രതികരിച്ചത്. News bureau, Upputhara.